നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബസ്സിൽ യുവതികളെ ശല്യം ചെയ്ത യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം 7:45-ഓടെ പൂക്കോട്ടുംപാടം നിലമ്പൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലാണ് സംഭവം. വടപുറം ടൗണിൽ വേനൽക്കാലത്തും വെള്ളം കെട്ടി നിൽക്കുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം റോഡിലേക്ക് ഒഴുകുന്നതാണ് ജനങ്ങൾക്ക് ദുരിതമാകുന്നത്. പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളികൾ വസിക്കുന്ന കുംഭാര കോളനികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ പദ്ധതി നടപ്പാക്കുന്ന ഭാഗമായി പിന്നോക്ക വികസന വകുപ്പ് റീജിയണൽ ഡയറക്ടർ PV Sreejith Aruvakkode കുംഭാര colony സന്ദർശിച്ചു. പെരിന്തൽമണ്ണയിൽ സംഗീത പരിപാടിക്കിടെ സംഘർഷം. തിരക്ക് കൂടിയതോടെ പരിപാടി നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ച് കാണികൾ അക്രമാസക്തരായി. കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. 2023-24 സാമ്പത്തിക വർഷത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി ഫണ്ട് വിനിയോഗം വിലയിരുത്തുന്നതിനായി ജില്ലാ ആസൂത്രണ സമിതി യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്തുകളിൽ 43.52% ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്ത്. വാർത്തകൾ വിശദമായി. ബസ്സിൽ യുവതികളെ ശല്യം ചെയ്ത യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം 7:45-ഓടെ പൂക്കോട്ടുംപാടം നിലമ്പൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലാണ് സംഭവം.
ബസ് മുക്കട്ടയിലെത്തിയപ്പോൾ യുവാവ് ബസ്സിലുണ്ടായിരുന്ന യുവതികളെ ശല്യം ചെയ്യുകയായിരുന്നു. ബസ്സിലുള്ള യാത്രക്കാർ എതിർത്തിട്ടും ഇയാൾ ശല്യം തുടർന്നതോടെയാണ് യുവതികളിൽ ഒരാൾ ബന്ധുക്കളെ വിളിച്ചറിയിക്കുകയും ഇവർ ബസ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് സമീപം എത്തിയപ്പോൾ തടഞ്ഞ യുവാവിനെ ബസ്സിൽ നിന്നിറക്കി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് യുവതികളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതി ഇതിനു മുൻപ് ATM കുത്തി തുറന്ന കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
വടപുറം ടൗണിൽ വേനൽക്കാലത്തും വെള്ളം കെട്ടി നിൽക്കുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം റോഡിലേക്ക് ഒഴുകുന്നതാണ് ജനങ്ങൾക്ക് ദുരിതമാകുന്നത്. മമ്പാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട വടപ്പുറം ടൗണിൽ ആഴ്ചകളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്.
യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുന്നിലായതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ യാത്രക്കാരുടെ ശരീരത്തിലേക്ക് വെള്ളം തെറിക്കുന്നതും സ്റ്റോപ്പിൽ നിന്നും ബസ്സിലേക്ക് വെള്ളത്തിലൂടെ വരുന്നതും ദുരിതമാവുകയാണ്. കഴിഞ്ഞ 3 ആഴ്ച മുൻപ് ടെലിഫോൺ കേബിൾ വർക്ക് നടന്നിരുന്നു. അത് കാരണമാണ് പൈപ്പ് പൊട്ടിയതെന്ന് മുൻ മെമ്പർ VT Nasar ആരോപിച്ചു. വടപുറം VS സ്റ്റോറിന് മുൻവശത്തായി ഒരു വർഷമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നു. ഇരു സ്ഥലത്തും ഡ്രൈനേജിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നു. കുടിവെള്ളക്ഷാമമുള്ള സമയത്താണ് ഇത്. പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി മൗനത്തിലാണ്.
പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളികൾ വസിക്കുന്ന കുംഭാര കോളനികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ പദ്ധതി നടപ്പാക്കുന്ന ഭാഗമായി പിന്നോക്ക വികസന വകുപ്പ് റീജിയണൽ ഡയറക്ടർ PV Sreejith Aruvakode കുംഭാര colony സന്ദർശിച്ചു.
നിലമ്പൂർ പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളികൾ വസിക്കുന്ന കുംഭാര കോളനികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ പദ്ധതി നടപ്പാക്കുന്ന ഭാഗമായി പിന്നോക്ക വികസന വകുപ്പ് റീജിയണൽ ഡയറക്ടർ PV Sreejith Aruvakode കുംഭാര colony സന്ദർശിച്ചു. ആദ്യഘട്ടം 20 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. ചൂള, വർക്ക് ഷെഡ്, സ്റ്റോറേജ്, മാർക്കറ്റിംഗ് ഉപകരണങ്ങൾ വാങ്ങൽ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. പിന്നോക്ക വികസന വകുപ്പും തദ്ദേശ വകുപ്പും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, PM Basheer, Scaria Kinathoppil, division councillor P Gopalakrishnan, നഗരസഭാ ജീവനക്കാർ എന്നിവർ കൂടെയുണ്ടായിരുന്നു.
പെരിന്തൽമണ്ണയിൽ സംഗീത പരിപാടിക്കിടെ സംഘർഷം. തിരക്ക് കൂടിയതോടെ പരിപാടി നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ച് കാണികൾ അക്രമാസക്തരായി. കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഗാൽബിസ് ബസാർ എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ നടത്തിയ എക്സ്പോയുടെ അവസാന ദിവസമായ സംഗീത വിരുന്നിനിടെയാണ് സംഘർഷം. മൈതാനത്ത് തിരക്ക് കൂടിയതോടെ വൈകിട്ട് 7 മണിക്ക് തുടങ്ങിയ പരിപാടി 9 മണിയോടെ നിർത്തുകയാണെന്ന് സംഘാടകർ അറിയിച്ചു. ടിക്കറ്റ് തുക തിരികെ ആവശ്യപ്പെട്ട് കാണികൾ എത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. സ്റ്റേജും ശബ്ദ സംവിധാനങ്ങളും ഉപകരണങ്ങളും തകർത്താണ് കാണികളിൽ ചിലർ അരിശം തീർത്തത്. തിരക്കിൽ പലർക്കും നേരിയ പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് എത്തിയാണ് സംഘർഷം അവസാനിപ്പിച്ചത്. അനുമതിയില്ലാതെയാണ് സംഗീത വിരുന്ന് സംഘടിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ ചില സംരംഭകരാണ് സംഘാടകർ. കണ്ടാലറിയുന്ന 20 പേർക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു.
2023-24 സാമ്പത്തിക വർഷത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി ഫണ്ട് വിനിയോഗം വിലയിരുത്തുന്നതിനായി ജില്ലാ ആസൂത്രണ സമിതി യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്തുകളിൽ 43.52% ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്ത്.
നഗരസഭകളിൽ 52.05% ചിലവഴിച്ച് പെരിന്തൽമണ്ണ നഗരസഭ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്ത്. 48.24% ചിലവഴിച്ച് പൊന്നാനി നഗരസഭ രണ്ടാം സ്ഥാനത്തുമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ 54.23% ചിലവഴിച്ച തിരുവാലി ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനത്താണ്.
ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 48.57% ചിലവഴിച്ച മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ 11-ാം സ്ഥാനത്തുമാണ്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതികൾ എത്രയും പെട്ടെന്ന് ചിലവഴിക്കുന്നതിന് ജില്ലാ ആസൂത്രണ സമിതി യോഗം എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി. DPC ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ MK Rafeeqa അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ AM Suma, DPC മെമ്പർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, തദ്ദേശ ഭരണ സ്ഥാപന അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.
ഏറെക്കാലമായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നിർധന കുടുംബത്തിന് വീടൊരുക്കാൻ ഭൂമി വാങ്ങി നൽകി കോൺഗ്രസ് പ്രവർത്തകർ. ചെട്ടിപ്പാടത്തെ അനിത സെന്തിൽ ദമ്പതികൾക്കാണ് വാർഡ് കമ്മിറ്റി ഖത്തർ പ്രവാസി കോൺഗ്രസ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഭൂമി വാങ്ങി നൽകിയത്.
ഏറെക്കാലമായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നിർധന കുടുംബത്തിന് വീടൊരുക്കാൻ ഭൂമി വാങ്ങി നൽകി കോൺഗ്രസ് പ്രവർത്തകർ. ചെട്ടിപ്പാടത്തെ അനിത സെന്തിൽ ദമ്പതികൾക്കാണ് വാർഡ് കമ്മിറ്റി ഖത്തർ പ്രവാസി കോൺഗ്രസ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഭൂമി വാങ്ങി നൽകിയത്. വാർഡ് കോൺഗ്രസ് കുടുംബ സംഗമത്തിൽ DCC president VS Joy സ്ഥലത്തിന്റെ ആധാരരേഖ കുടുംബത്തിന് കൈമാറി. KPCC secretary Aryadan Shoukath സംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. KPCC അംഗം NA Kareem മുഖ്യപ്രഭാഷണം നടത്തി. Ward president PV Sanilkumar, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ആമിർ പൊറ്റമ്മൽ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ തേൽപ്പാറ, ഖത്തർ ഇൻകാസ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സന്ദീപ്, അഫ്സൽ, മഹിളാ കോൺഗ്രസ്, INTUC ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്നവരെ സ്വീകരിച്ചു.
നിലമ്പൂർ ചക്കാലക്കുത്ത് ചേലശ്ശേരിക്കുന്ന് വയോമിത്രം ക്ലബ്ബ് പാലിയേറ്റീവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉല്ലാസയാത്ര നടത്തി. Indian dental association Eranad branch, Nilambur ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, സുമനസുകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഉല്ലാസയാത്ര നടത്തിയത്.
75 വയസ്സ് പിന്നിട്ട കല്യാണി അമ്മയ്ക്ക് ജീവിതത്തിൽ ആദ്യമായി കടൽ കണ്ടപ്പോൾ കൗതുകം. പക്ഷെ വെള്ളത്തിലിറങ്ങാൻ പേടി. കൈപിടിച്ച് നിർബന്ധിച്ച് തിരമാലകൾക്കിടയിൽ ഇറക്കിയപ്പോൾ പേടിപോയി. പിന്നെ കരയിലേക്ക് കയറുവാൻ മടിയായി. കല്യാണി അമ്മയ്ക്ക് മാത്രമല്ല, സരോജിനി അമ്മ, ശ്രീദേവി, ഭാസ്കരൻ തുടങ്ങി 47 പേർക്ക് ഇതേ അനുഭവമായിരുന്നു. കുട്ടികളെ പോലെ ഐസ്ക്രീം കഴിച്ചും കടല കുറിച്ചും കോഴിക്കോട് കടപ്പുറത്ത് എല്ലാവരും ഒരു മണിക്കൂർ നേരം ചുറ്റി നടന്നു. ഉല്ലാസയാത്ര മുതിർന്ന പൗരന്മാർക്ക് വേറിട്ട അനുഭവമായിരുന്നു. ബേപ്പൂർ ചാലിയത്ത് നടത്തിയ ബോട്ട് യാത്ര ഭൂരിഭാഗം പേർക്ക് പുതിയ അനുഭവമായി. ഉരു നിർമ്മാണ കേന്ദ്രം, ഫിഷിംഗ് ഹാർബർ, അഴിമുഖം, കോമൺവെൽത്ത് ഓട് ഫാക്ടറി എന്നിവ കണ്ടു. കുഞ്ഞുങ്ങളെ പോലെ സംശയങ്ങൾ ചോദിച്ചു. തുടർന്ന് കോഴിക്കോട് പ്ലാനറ്റോറിയത്തിലെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ, 3D പ്രദർശനങ്ങളും കണ്ടു.
ITA branch president doctor C Shanib യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ അധ്യക്ഷത വഹിച്ചു. Secretary doctor C Shyam Shankar, doctor P Sanal, doctor A Muhsin, doctor Mithun Balakrishnan, doctor Sreenath എന്നിവർ സംസാരിച്ചു. Club president P V Mathew, coordinator K T Suhara, doctor Bewley Varghese, Jose Thomas, K Raziya, Reeja Binu, C K Ajitha എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ നഗരസഭ നാലാം ഡിവിഷൻ സ്കൂൾ കുന്നിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ വാർഡിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച്, നമുക്കറിയാം, നമ്മുടെ റെനി എല്ലാ കാര്യത്തിലും മുന്നിൽ നമ്മുടെ ഊർജ്ജസ്വലനായ കൗൺസിലറാണ്. അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഇവിടെ വന്ന എല്ലാവരെയും, എല്ലാവർക്കും ഈ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെയും ആശീർവാദത്തോടു കൂടെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം ചിലവഴിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ റെനീഷ് കുപ്പായ്, അഷ്റഫ് മങ്ങാട്ട്, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
അർഹത ഉണ്ടായിട്ടും മുൻഗണനാ പട്ടികയിൽ നിന്നും പിന്തള്ളപ്പെട്ടു പോയ കുടുംബങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. തിരൂർ താലൂക്ക് തല മുൻഗണനാ റേഷൻ കാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ തിരൂർ താലൂക്കിൽ നിന്നും അർഹരായ 116 പേർക്കുള്ള മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ എ സജാദ് പദ്ധതി വിശദീകരണം നടത്തി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, സ്ഥിരം സമിതി അധ്യക്ഷൻ പി സതീശൻ, അംഗങ്ങളായ സുലൈമാൻ ചാത്തേരി, കെ ഫാത്തിമ ബീവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V Khaderkutty, Tirur taluk supply officer K C Manoj Kumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കോവിഡ്, നിപ്പ തുടങ്ങിയ മഹാമാരിക്കാലത്ത് ജനങ്ങൾക്കിടയിൽ മികച്ച പ്രവർത്തനം നടത്താൻ സംസ്ഥാനത്തെ പഞ്ചായത്തുകൾക്ക് കഴിഞ്ഞതായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രങ്ങളാണെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് സമുച്ചയ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ത്രിതല പഞ്ചായത്തുകൾക്ക് വലിയ പങ്ക് നിർവഹിക്കാനുണ്ട്. വിശപ്പ് രഹിത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയെടുക്കുകയെന്ന ലക്ഷ്യത്തോടൊപ്പം മാലിന്യ സംസ്കരണം, ലൈഫ് തുടങ്ങി സമസ്ത മേഖലയിലും കാര്യക്ഷമമായ ഇടപെടൽ അനിവാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. ഇത്തരം മേഖലകളിൽ മികച്ച പ്രകടനമാണ് പെരുമ്പടപ്പ് പഞ്ചായത്ത് കാഴ്ചവെക്കുന്നതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് പരിസരത്ത് നടന്ന ചടങ്ങിൽ പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, Waqf board chairman advocate M K Zakir എന്നിവർ മുഖ്യാതിഥികളായി. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, പെരുമ്പടപ്പ് block panchayat vice president Saudamini, Perumpadappu panchayat vice president P Nisar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ കെ സുബൈർ, ആരിഫ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ സ്വാഗതവും സെക്രട്ടറി എം അമ്പിളി നന്ദിയും പറഞ്ഞു.
കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവാർഡ് ജേതാക്കൾക്കുള്ള അനുമോദനവും യാത്രയയപ്പ് യോഗവും സംഘടിപ്പിച്ചു. എക്സൈസ് ഭവനിൽ നടന്ന ചടങ്ങ് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു ഉദ്ഘാടനം ചെയ്തു.
2022 വർഷത്തിലെ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ, 2022-23 വർഷത്തിൽ എക്സൈസ് കമ്മീഷണറുടെ ബാഡ്ജ് ഓഫ് എക്സലൻസ് എന്നിവ ലഭിച്ചവർക്കുള്ള അനുമോദനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന എക്സൈസ് ഇൻസ്പെക്ടർ വി.പി. ജയപ്രകാശിന് നൽകുന്ന യാത്രയയപ്പ് ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. KSESA president K M. Baburaj അധ്യക്ഷത വഹിച്ചു. KSESA ജില്ലാ vice president Sindhu K, KSESA secretary Prajosh Kumar, T Jiju Jose, K Ramakrishnan, K Shibu Shankar, Sajid K P, Muhammad Shafeeq P K, N Ashokan, N Abdul Wahab, O Abdul Nasar, V P Jayaprakash, Praveen E എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.